ഐക്യത്തിന് സാക്ഷ്യം നൽകാൻ സമർപ്പിത സമൂഹങ്ങൾക്ക് കഴിയണമെന്നും വെല്ലുവിളികൾ നിറയുന്നിടത്ത് ഒറ്റപ്പെട്ട തുരുത്തായി മാറരുതെന്നും പകരം ഒറ്റക്കെട്ടായി മാറണമെന്നും KCBC Deputy Secretary General Father Thomas തറയിൽ പറഞ്ഞു. അതേസമയം ഓരോ സമർപ്പിത സമൂഹങ്ങൾ സഭയുടെ വൈവിധ്യത്തിന്റെ മുഖമാണെന്നും സമർപ്പിത ജീവിതത്തിന് എക്കാലവും മൂല്യവും അർത്ഥവുമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരള കോൺഫറൻസ് ഓഫ് മേജർ സുപ്പീരിയേഴ്സ് 53-ാമത് ജനറൽ ബോഡി യോഗം കൊച്ചി ആശീർ ഭവനിൽ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പത്രങ്ങളിലൂടെയൊക്കെ വായിച്ചറിഞ്ഞ ഒരു സംഭവമാണ്. 90 വയസ്സ് കഴിഞ്ഞ ലീനസ് അച്ഛൻ OCD ഒറീസയിൽ അടിമേടിച്ച് ഇപ്പൊ ഇവിടെ വന്ന് മഞ്ഞുമ്മൽ ആശുപത്രി കിടക്കുന്നു. പക്ഷെ അന്നേരം അദ്ദേഹം പറയുന്നത് അടുത്ത മാസം 6-ാം തീയതി എങ്ങാണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവുകയാണ്. അതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോഴാണ് സന്യാസത്തിന്റെ അഭിമാനബോധം നമ്മളിൽ കെടാതെ ഉയർന്നു നിൽക്കുന്നത്. അതോട് സൂചിപ്പിച്ചതുപോലെ കുറേയേറെ പുഴുക്കുത്തുകളും വിരുദ്ധ സാക്ഷ്യങ്ങളുമൊക്കെ ഒരുപക്ഷെ സന്യാസ ജീവിതത്തിലും സമൂഹ ജീവിതത്തിലുമൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ലോകത്തില് അതിനും അപ്പുറത്ത് സന്യാസത്തിന്റെ സാക്ഷ്യത്തിന് ഇന്നും മൂല്യമുണ്ട്, അർത്ഥമുണ്ട് എന്ന് ലോകത്തോട് പ്രഖ്യാപിക്കുവാൻ ഇതുപോലെയുള്ള സമർപ്പിത ജീവിതങ്ങൾ നമുക്ക് മാതൃകയാണ്.
കേരളത്തിലെ സമർപ്പിത സമൂഹങ്ങളുടെ ആത്മീയ ചാലകശക്തിയാണ് കേരള കോൺഫറൻസ് ഓഫ് മേജർ സുപ്പീരിയേഴ്സ് എന്ന് KCMS President Reverend Sister Doctor Adra SIC അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. സമർപ്പിത സമൂഹങ്ങൾ വെല്ലുവിളി നേരിടുന്ന ഇക്കാലഘട്ടത്തിൽ നാമെല്ലാം മാതൃത്വത്തിലൂടെ നേതൃത്വം നൽകാൻ കടപ്പെട്ടവരാണെന്നും ഓർമ്മപ്പെടുത്തി.
നമുക്കറിയാം, സമർപ്പിതരുടെ ജീവിതത്തിന്റെ ചാരുതയും തനിമയും ശ്രേഷ്ഠതയും ചിരകാല പ്രസക്തിയും പ്രകടമാക്കേണ്ടത് പ്രത്യാശയാർന്ന ജീവിതത്തിലൂടെയാണ്. പ്രതിസന്ധികൾ നേരിടുമ്പോഴും തിളക്കമാർന്ന ജീവിത സാക്ഷ്യം നൽകുവാൻ നാം കടപ്പെട്ടവരാണ്. നമ്മുടെ ലോകത്തെ നാം വീക്ഷിക്കുമ്പോൾ ഇരുട്ടിൽ മൂടപ്പെട്ടിരിക്കുന്ന ഒരനുഭവമാണ് ഒരുപക്ഷെ നമുക്കൊക്കെ തോന്നുക. ഭിന്നിപ്പും സംഘർഷങ്ങളും സംഘട്ടനങ്ങളും യുദ്ധങ്ങളും പ്രളയക്കെടുതികളും ഒക്കെ നമ്മെ പ്രതിസന്ധിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഇപ്രകാരം പ്രതിസന്ധികൾ അനുദിനം നേരിടുമ്പോഴും സന്യസ്തർ പ്രഖ്യാപിക്കുകയാണ്, we can become for our world messengers and witnesses of hope.
KCMS Vice President Reverend Father Augustine Mulloor സ്വാഗതം ആശംസിച്ച സമ്മേളനത്തിൽ KCMS secretary Sister Vineetha CSJ report അവതരണം നടത്തി. CRI National President Reverend Doctor Saju Chakkalakkal, മറ്റു ഭാരവാഹികളായ Reverend Father Jose MST, Reverend Sister Mariya Anto CMC, Reverend Brother Varghese Manjali എന്നിവരും പങ്കെടുത്തു. ശേഷം വിവിധ വിഷയങ്ങളിൽ സിജോയ് വർഗീസ്, രാജു കൊല്ലവേലിൽ തുടങ്ങിയവർ മേജർ സുപ്പീരിയേഴ്സുമായി സംവദിച്ചു. വിവിധ സമർപ്പിത സമൂഹങ്ങളിലെ 160-ഓളം മേജർ സുപ്പീരിയേഴ്സാണ് KCMS 53-ാമത് ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുത്തത്. shekinah news, Kochi.